ടൊയോട്ട എത്യോസിന്റെ മോഡൽ കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ ആണ്. സെന്നിന്റെ ആണ്, സെന്നിന്റെ നീറ്റ് ആൻഡ് ക്ലീൻ കേട്ടോ. ആ ബൊലേറോയുടെ കപ്പുകൾ ഏതൊക്കെ വേണമെന്നുണ്ടെങ്കിലും എല്ലാം ഈ സൈസ് തന്നെയല്ലേ വരിക, മൊത്തത്തിൽ
ഓ അതെ അതെ, ബൊലേറോ ജിപ്സി മാത്രമേ വ്യത്യാസമുള്ളൂ.
വ്യത്യാസമുള്ളൂ അല്ലേ?
ഓ
കോയമ്പത്തൂർക്ക് പോകണ്ട, നിങ്ങൾ ഡൽഹിക്ക് പോകണ്ട, നേരത്തെ കോഴിക്കോട് രാമനാട്ടുകരക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഷിയാബുക്ക മൊത്തം നിങ്ങൾക്ക് സെറ്റ് ആക്കി തരും. ഞാൻ ടയർ മാത്രം ഇവിടെ സെക്കൻഡ് കൊടുക്കാൻ പറ്റുമോ?
ഓ സെക്കൻഡ് ഉണ്ട്, ഇഷ്ടം പോലെ
ടയർ മാത്രം, അലോവീസ് മാത്രം, എല്ലാം സെക്കൻഡ് ആക്കി കൊടുക്കാൻ പറ്റൂലേ?
എല്ലാം സെക്കൻഡ് ഉണ്ട്.
നിങ്ങൾ കാത്തിരുന്ന ഒരുപാട് പേര് ചോദിച്ചിരുന്ന ടയറായാലും അലോവീൽസ് ആയാലും പുതിയതിനെക്കാട്ടിൽ പകുതി വിലക്ക് നിങ്ങൾക്ക് പുതിയതിന്റെ കണ്ടീഷനിലുള്ള ടയറും അലോവീൽസും ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ എവിടേക്ക് പോന്നാൽ മതി, ഇതേ ഈ ഒരു ഷോപ്പിലേക്ക് പോന്നാൽ മതി. നമ്മുടെ വണ്ടിയുടെ അലോവീൽ ചേഞ്ച് ചെയ്ത സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിരുന്നു അവിടുത്തെ ഫുള്ള് വീഡിയോ ചെയ്യണം, ഏതൊക്കെ വാഹനത്തിന്റെ ടയറും അലോവീൽസും ഒക്കെ ഉണ്ടെന്നുള്ളത്. ഷിയാബുക്ക, ഏതൊക്കെ വണ്ടിന്റെ ഉണ്ട്?
അൾട്ടോ മുതൽ സ്വിഫ്റ്റ്, ഇനോവ, ഫോർച്യൂണർ, എൻഡോവർ എല്ലാ വണ്ടിയുടെയും വീലുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ
ഏതാ വേണ്ടേ?
അലോവിൽ ഏതുണ്ട്, ഏത് ബ്രാൻഡും ഉണ്ട്.
ഓ ഇത് ബോസേ.
ഇതേതാ ബ്രാൻഡ്? ഏതാ? ഓഷൻ. ഏകദേശം എത്ര റേഞ്ച് വരും ഇതിന്?
ഇത് അൻപത് പുതിയത് ഏകദേശം എഴുപത്തഞ്ച് രൂപ,
പുതിയതിന് എത്ര റേഞ്ച് വരും? പുതിയതിന് എഴുപത്തി അയ്യായിരം രൂപ വില വരുന്ന സ്വിഫ്റ്റിന്റെ അലോവിൽസ് ആണ്. ഏകദേശം എത്ര രൂപക്ക് ടയറോട് കൂടി കൊടുക്കാൻ പറ്റും?
നാൽപ്പത്തി എട്ടായിരം രൂപ
നാൽപ്പത്തെട്ടായിരം രൂപക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കും, വണ്ടിമേൽ ഫിറ്റ് ചെയ്ത് തരും.
വണ്ടിമ കൊടുക്കാം.
അതുപോലെ തന്നെ ഇയോൺ ആയിക്കോട്ടെ, എയ്റ്റ് ഹൺഡ്രഡ് ആയിക്കോട്ടെ, ഏത് സൈസ് ആണെങ്കിലും ഇവിടെ വന്നാൽ മതി.
ഏത്
ഒരുപാടുണ്ട് കേട്ടോ. ഇത് നിങ്ങളെ മുന്നിലേക്കൊക്കെ ഫുള്ളായിട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. ഇതാ പിടിക്ക്, അമ്പ ഇത് കാണിച്ചു കൊടുക്കുന്നതാ ചെപ്പോനെ. ഇത് ഏതാ വണ്ടി?
അത് ടൊയോട്ട എറ്റിയോസിന്റെ T R D model limited edition.
Limited edition Toyota എത്യോസിന്റെ model കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷൻ ആണ്. ഇതേതാ?
ഇത് നമ്മുടെ ഫേമസ് ഓണിക്സ് ബ്രാൻഡ്.
ഓണിക്സ് ബ്രാൻഡിന്റെ.
ആ yes, made in India.
അമ്പ ഏകദേശം ഇത് എത്ര ഓടിയിട്ടുണ്ടാവും ടയറൊക്കെ?
ടയർ ഏകദേശം എഴുപത്തഞ്ച് ശതമാനം ബാക്കിയുണ്ട്. മിഷിലിൻ്റെ ടയറാണ്, മിഷിലിൻ്റെ.
ആ അപ്പൊ ടയർ വാങ്ങണ പൈസ കൊണ്ട് അലോവിയിൽ അടക്കം കൊടുക്കൂലേ?
യെസ് യെസ് യെസ്.
പിന്നെ അതേക്കണ ഏതൊക്കെ വേണമെന്നുണ്ടോ? ഇതേതാ?
ഇത് പിന്നെ റേസിംഗ് വീലാണ്.
ആ റേസിംഗ് വീലാണ്, പതിനാറിൻ്റെതാണ്.
റേസിംഗ് വീൽ പതിനാറ് ഇഞ്ച്, പതിനാറ് ഇഞ്ച് ബ്രിഡ്ജ് സ്റ്റോൺ, ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയർ ഉൾപ്പെടെ, ടയർ ഉൾപ്പെടെ.
ബ്രിഡ്സ്റ്റോണിന്റെ ടയറും ഉണ്ട് അല്ലേ?
ആ
അപ്പം ഫുള്ള് അഞ്ച് ടയർ ഉണ്ടാവുമല്ലോ, നാല് ടയറാണോ?
നാല് നാല് ടയർ.
നാല് ടയറാണ്. സ്റ്റെപ്പിന് വേറെ വേണമെന്നുണ്ടെങ്കിലും ഞാൻ ടയർ മാത്രം ഇവിടെ സെക്കൻഡ് കൊടുക്കാൻ പറ്റുമോ?
ആ ഓ സെക്കൻഡ് ഉണ്ട്, ഇഷ്ടം പോലെ
ടയർ മാത്രം, അലോവീസ് മാത്രം, എല്ലാം സെക്കൻഡ് ആക്കി കൊടുക്കാൻ പറ്റൂലേ?
എല്ലാം സെക്കൻഡ് ഉണ്ട്.
പിന്നെ അതേ നല്ല അടിപൊളി മോഡലുകൾ അല്ലേ?
അത് പതിനഞ്ച്,
അതൊക്കെ നീറ്റാക്കി കഴിഞ്ഞാൽ ഉഷാറാണ്, പൊടി പിടിച്ചേ കൊണ്ടല്ലേ?
ആ ഇത് പതിനഞ്ച് ഇഞ്ച് പോളോൻ്റെ അലോയാണ്, പ്ലാറ്റിയുടെ വീലാണ്, യോക്കോഹോമൻ്റെ ടയർ,
ആ ആ യോക്കോമന്റെ ടയറുമാണ്. ഇതൊക്കെ ഫുള്ള് സെറ്റാണ് ഉണ്ടാവുക.
ഫുള്ള് സെറ്റ്.
ഇനിയിപ്പോ ഏകദേശം ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, അപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ഒരു വണ്ടി ആക്സിഡന്റ് ആയി, ഫ്രണ്ടിലെ ടയർ ഒരു അലോവി മാത്രം പോയി, അങ്ങനെയാണെങ്കിൽ സിംഗിൾ അലോവി കൊടുക്കാൻ പറ്റുമോ? ചിലപ്പോൾ അങ്ങനെ ചോദ്യം വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ്.
പരമാവധി പരമാവധി നമുക്ക് ശ്രമിക്കാം, പരമാവധി നമ്മൾക്ക് കഴിയുന്ന പരമാവധി നമുക്ക് ഒപ്പിച്ച് കൊടുക്കാം.
ആ കയ്യും പോലൊക്കെ കൊടുക്കൂലേ? ഇത് എൻ്റെ പൊന്നെ, ഇത് കണ്ടാലാരോ പറയാ സെക്കൻഡ് ആന്നുള്ളത് അല്ലേ?
Yes yes yes
Neat and clean കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ മോഡൽ വേണമെന്നുണ്ടെങ്കിലും നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി. അടുത്ത അവിടെ അവിടെ സെക്ഷനിൽ പോലെ ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ മൊത്തത്തിൽ യാ മോനെ തിളങ്ങി നിൽക്കല്ലേ മൊത്തത്തിൽ.
yes yes.
ഇതാ പുതിയതുണ്ട്, പുതിയത് വേണമെന്നുണ്ടെങ്കിൽ പുതിയുണ്ട്, സെക്കൻഡ് ഹാൻഡ് വേണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ഉണ്ട്.
യെസ്,
അലോവിലിന്റെയും അലോവിൽസിന്റെയും ടയേഴ്സിന്റെ ഒക്കെ ഒരു കലവറ തന്നെ കേട്ടോ ഇവിടെ ഉള്ളത്. നേരത്തെ കോയമ്പത്തൂർക്ക് പോകണ്ട, നിങ്ങൾ ഡൽഹിക്ക് പോകണ്ട, നേരത്തെ കോഴിക്കോട് രാമനാട്ടുകാർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഷിയാബുക്ക മൊത്തം നിങ്ങൾക്ക് സെറ്റാക്കി തരും. ഏതൊക്കെ മോഡൽ വേണമെന്നുള്ളത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കുറച്ചൊന്നല്ലേ ഇനിയുണ്ട് ഒരു സെക്ഷൻ, അങ്ങോട്ട് എടുക്ക്, കാണിച്ചു കൊടുക്ക് ബാക്കി. ഇനി ബൊലേറോന്റെ വേണോ, ഏത് ട്രാവലറിന്റെ വേണോ, ഏതൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഇതേ നിയോന്റെ നിയോന്റെ ഒക്കെ ദേ കിടക്കുന്ന സാധനത്തെ ഏതിൻ്റെ
ഇത് ഈ സെന്നിൻ്റെ.
സെന്നിൻ്റെ ആണ്, സെന്നിൻ്റെ ആണ്.
യെസ്,
സെന്നിൻ്റെതാ നീറ്റ് ആൻഡ് ക്ലീൻ കേട്ടോ. പിന്നെ ഇത് പതിനഞ്ചല്ലേ വരുന്നത് ബൊലേറോ, ബൊലേറോ ട്രാവലർ അതിനൊക്കെ പറ്റിയതാണ്.
പതിനഞ്ച് ബൊലേറോ ബൊലേറോ.
പിന്നെ അതെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, നേരത്തെ കെടുക്കാണ്. എൻ്റെ പൊന്നിടാവ്. ഇത് പുതിയതാണോ?
ആ, അത് പുതിയത് പുതിയത്
ഇത് പുതിയ കിട്ടാല്ലേ? പുതിയതാണ്, ടയർ സെക്കൻഡ് ഹാൻഡ് ആണ്.
സെക്കൻഡ്.
അപ്പൊ അങ്ങനെയും വേണമെന്ന് കിട്ടും.
ഓ,
ഒക്കെ ബോക്സ് പീസുകൾ ഇതാ ഒരുപാട് മോഡലുകൾ ഇവിടെ ഇതാ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നിരത്തി വെച്ചിരിക്കുക കേട്ടോ, പഴയതും അതുപോലെ തന്നെ പുതിയതുമായ ടയേഴ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് പഴയത് വേണോ പുതിയത് വേണോ ഏതിനും ഇതേ ഇവിടെ വന്നാൽ മതി. ഇത് കാണിച്ചു കൊടുത്താ എൻ്റെ പൊന്നെ, ഇത് പുതിയതാണോ?
അത് സെക്കൻഡ്.
സെക്കൻഡ് അല്ലേ?
ആ
കണ്ടാ പറയില്ല കേട്ടോ. ഇവരോട് ചോദിച്ചു നോക്കണം പുതിയത് ഏത് സെക്കൻഡ് ഹാൻഡ് ഏത് എന്നുള്ളത്. കാരണം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ റെഡ് കട്ട് വരുന്നൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ
റെഡ് ലൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടയറിൻ്റെ ഒരു ലോകം കാണിച്ചിട്ട് ഇങ്ങോട്ട് വാ. ഇതൊക്കെ എന്താ സാധനം?
ഷബീല, ഇത് നമ്മുടെ അലോയുടെ നടുക്ക് വരുന്ന കപ്പുകളാണ്.
ആ
ഇത് പല ഡയമീറ്ററിലുള്ള എല്ലാ വണ്ടിയുടെ എല്ലാ വണ്ടികൾക്കുള്ള കപ്പുകൾ, എല്ലാ വണ്ടികൾക്കുള്ളുണ്ട്.
എല്ലാ വണ്ടിക്കും ഇത് സെപ്പറേറ്റ് ആയിട്ട് വരും എല്ലാത്തിനും കപ്പുകളാണ്. ഇത് ഏതൊക്കെ വേണമെന്നുണ്ടെങ്കിലും അതിൻ്റെ സെൻട്രൽ വരുന്ന കപ്പ് ലോഗോ ആയിട്ടുള്ളത് അല്ലേ?
ആ കപ്പുകൾ കപ്പുകൾ അതെ അതെ അതെ.
ഇതാ ഏതുണ്ട്. അപ്പോൾ ബൊലേറോക്ക് വരുന്ന വലിയ കപ്പുണ്ടോ?
ഓ ഉണ്ടല്ലോ, അതാ.
ആ ഇതാണ്.
ആ അതെ അതെ.
ഇതേ ഏ ഒരുപാട് പേര് ബൊലേറോയുടെ, ഞാൻ ബൊലേറോയുടെ ഗ്രൂപ്പുള്ളത് കൊണ്ട് പറയാട്ടോ, ആ ബൊലേറോയുടെ കപ്പുകൾ ഏതൊക്കെ വേണമെന്നുണ്ടെങ്കിലും എല്ലാം ഈ സൈസ് തന്നെയല്ലേ വരിക, മൊത്തത്തിൽ
ഓ അതെ അതെ. ബൊലേറോ ജിപ്സി മാത്രമേ വ്യത്യാസമുള്ളൂ.
വ്യത്യാസമുള്ളൂ അല്ലേ?
ഓ ഓ
അപ്പോൾ ഇത് നമുക്ക് കുറേ അയച്ചു കൊടുക്കാൻ കഴിയും നിങ്ങൾക്ക്.
ഓ കൊറിയർ അയച്ചു കൊടുക്കാം, എവിടെയൊക്കെ അയച്ചു കൊടുക്കാം.
അപ്പോൾ വേണ്ടവരൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലോ അല്ലെ കമൻറ്റ് ബോക്സിലോ ഇവരുടെ നമ്പർ കമൻറ്റ് ചെയ്ത് വെക്കാം, പിൻ ചെയ്ത് വെക്കാം. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും എത്തിച്ചു കൊടുക്കും, ഏത് എവിടെ വേണമെന്നുണ്ടെങ്കിലും എത്തിച്ചേരും.
ഓ കൊടുക്കാം, എത്തിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതേ കപ്പുകൾ കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ടാവരുത്. ഈ ബൊലേറോയുടെ കപ്പായിക്കോട്ടെ, ഇത് മറ്റേ അലോവീൽസിൻ്റെ എല്ലാ കപ്പുകൾ നട്ടുകളും വരുന്നുണ്ടല്ലോ അല്ലേ?
ആ എല്ലാം. ഓ നട്ടുണ്ട് നട്ട്.
ഇതാ നട്ടുകൾ നിങ്ങൾക്ക് ഏതൊക്കെ കളേഴ്സിൽ വേണമെന്നുണ്ടെങ്കിലും ആ കളേഴ്സുള്ള നട്ട് കാണിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് വാ. ഇതാ ഏതൊക്കെ റെഡ്, ബ്ലൂ അങ്ങനെ വേണ്ട ഏതൊക്കെ കളറിൽ വേണോ സാധനം ഇതേ ഇവിടെ കിടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. പിന്നെ അതേ ആ ടയർ താഴെ ഇത് അയ്യോ ക്യൂട്ടായിട്ടുള്ളത് അല്ലേ? ഇതേതാ വണ്ടിൻ്റെ?
ഇത് നമ്മുടെ ലിമിറ്റഡ് എഡിഷൻ ഇന്ത്യയിൽ ഇറങ്ങിയ സെന്ന് സ്റ്റീൽ ടു ഡോർ വണ്ടിൻ്റെ.
ആ ടു ഡോർ വണ്ടിൻ്റെ ആണ്.
ആ യെസ്,
അപ്പോൾ ഇത് കുറച്ച് പീസേ ഉണ്ടാവുള്ളൂ, കിട്ടാനും പ്രയാസമാണ്
ഓ, ലിമിറ്റഡ് എഡിഷനോ, കുറഞ്ഞിറങ്ങിയിട്ടുള്ളൂ. അതെ അതെ, നമ്മളൊക്കെ രണ്ട് സെറ്റ് ഇരിക്കുന്നുണ്ട്.
ഇരിക്കുന്നുണ്ട്.
ഓ.
അപ്പോൾ വേണ്ടവര് നേരെ നമ്പറിൽ അയച്ചോ. ഏതൊരു സാധാരണക്കാരനും അവരുടെ ആഗ്രഹം സഫലമാക്കാൻ വേണ്ടിയിട്ടാണിത് ഈ വീൽ കാർട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രക്കും തോന്നെ. ഇതൊന്നും ഒന്നുമല്ല, മുകളിൽ ഒരുപാട് മോഡലുകൾ അലോ വീൽസ് പുതിയതായാലും സെക്കൻഡ് ഹാൻഡും പുതിയതുമായിട്ട് ഒരുപാട് മോഡലുകൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദേ പുതിയ ഐറ്റംസുകളാണ്, ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ സൈസിന് വേണമെന്നുണ്ടെങ്കിലും ദേ ഇങ്ങോട്ട് പോകാൻ മതി. അത് പുതിയതിലായാലും സെക്കൻഡ് ഹാൻഡിലായാലും. ഇതൊക്കെ ദേ സെക്കൻഡ് ഹാൻഡ് ആട്ടോ. പിന്നെ പതിനെട്ട് സൈസ് വരുന്നത് അലോ വീൽസും അതുപോലെ തന്നെ ടയേഴ്സും അതുപോലെ എല്ലാവിധ മോഡലുകളും വരുന്നുണ്ട്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് രാമനാട്ടുകര എത്തണേ തൊട്ട് മുന്നേ ആയിട്ട് ലെഫ്റ്റ് സൈഡിൽ വീൽ കാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പാണ് കേട്ടോ. വീൽ കാർട്ടിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.